അങ്ങനെയുണ്ട് ഹദീസ്. പല വാക്കുകൾ വന്നിട്ടുണ്ട്. ഇത് ഇമാം മുസ്ലിം തങ്ങളുടെ റിവായത്താണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കുല്ലുൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർളുഹു. കുല്ലുൽ മുസ്ലിമി ഹറാം, ഒരു മുസ്ലിമിൻ്റെ ശരീരം മുഴുവനും പവിത്രതയുള്ളതാണ്. ഇവിടെ ഹറാം എന്ന് പറഞ്ഞാൽ പവിത്രതയുള്ളത്. മക്കത്തെ പള്ളിൻ്റെ പേരെന്താണ്? അൽ മസ്ജിദുൽ ഹറാം. അതിന് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് എങ്ങനെ? ഹോളി മോസ്ക് എന്നാ പറയാം. ആ ഹറാമിനർത്ഥം ഹോളി എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹറാം എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്റഡ് എന്ന് അർത്ഥമുണ്ട്. കുല്ലുൽ മുസ്ലിമി ഹറാം, ഒരു മുസ്ലിം മുഴുവനും പവിത്രതയുള്ളതാണ്. ദമുഹു, ആ മുസ്ലിമിൻ്റെ രക്തത്തിന് പവിത്രതയുണ്ട്. ഒരു മുസ്ലിമിനെ പോയി അടിക്കാൻ പാടില്ല, ദ്രോഹിക്കാൻ പാടില്ല. വമാലുഹു, അവരുടെ സമ്പത്തും പവിത്രതയുള്ളതാണ്. ഒരാളുടെ സമ്പത്തും അവരുടെ പൊരുത്തല്ലാണ്ട് എടുക്കാൻ പാടില്ല, യൂസ് ചെയ്യാൻ പാടില്ല. വഇർളുഹു, അവരുടെ അഭിമാനവും പവിത്രതയുള്ളതാണ്. ഒരു മുസ്ലിമിന് മോശമായ ഒരു കാര്യവും ഒരു മുസ്ലിം പറയാനോ എഴുതാനോ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒറ്റ ഹദീസ് കേട്ടാൽ നാട് നന്നാവൂലേ? ഈ ഒരൊറ്റ ഹദീസ് കേട്ടാൽ പോരെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ മുസ്ലിമാണ്. ഓൻ മുഅ്മിനാണോ എന്ന് അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ ഒരാളെ കൊന്നു അല്ലേ? അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ വേറെ കുറേ മുസ്ലിമീങ്ങളെ കൊന്ന ആളാണ്. അയാളെ കൊല്ലാൻ വേണ്ടി ഉസാമ തങ്ങൾ വാളെടുത്തപ്പോൾ ഒരൊറ്റ വാളങ്ങോട്ട് എറിഞ്ഞൊരു മരത്തിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് പറഞ്ഞു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂൽ. ഉസാമ തങ്ങൾക്ക് ഉറപ്പാണ് ജീവൻ കിട്ടാൻ വേണ്ടി പറയണ അദ്ദേഹം. കാരണം ആ കോണ്ടെക്സ്റ്റ് അതാണ്. ഉസാമ തങ്ങൾ അയാളെ കൊന്നു. തങ്ങളോട് യുദ്ധത്തിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ നബി ഹദീസ് നിങ്ങൾക്ക് ഓർമ്മല്ലേ? റസൂലുള്ളാഹി തങ്ങൾ ദേഷ്യപ്പെട്ടു. ഉസാമ അഖതൽതഹു ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അയാളെ കൊന്നോന്ന് ചോദിച്ചു. പൊന്നാര നബി, നമ്മളെ ആളുകളെ വെട്ടിനിരത്തിയ ആളാണ്, അയാളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ത് വാല്യൂ? തങ്ങൾ വീണ്ടും ചോദിച്ചു അഖതൽതഹു ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ കൊന്നത് ചോദിച്ചു. പൊന്നാര നബിയെ, ജീവൻ നിലനിർത്താൻ വേണ്ടി പറഞ്ഞ വാക്കാണത്, അയാളുടെ കൽബിലില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പ തങ്ങൾ ചോദിച്ചു അവലാ ശഖഖത ഖൽബഹു, ആ മനുഷ്യന്റെ കൽബ് നിങ്ങൾ കീറി നോക്കിയിട്ടാണോ ഈ പറയണത് എന്ന് ചോദിച്ചു. നോക്കണം, ആ സമയത്ത് അയാൾ പറഞ്ഞത് മനസ്സുകൊണ്ടല്ല എന്ന് പൊതുവെ ആർക്കും തോന്നാം. ഉസാമ തങ്ങൾക്കും അത്രേ തോന്നിയിട്ടുള്ളൂ. തങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഉസാമ തങ്ങളെ കാണുമ്പോഴൊക്കെ പറഞ്ഞു, ഉസാമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആളെ നിങ്ങൾ കൊന്നല്ലേ. ഉസാമ തങ്ങൾ ആരാന്നറിയോ? ഹബീബിൻ്റെ ഏറ്റവും ആദ്യത്തെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഹിബ് റസൂലില്ലാഹി എന്നാ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിബ് റസൂൽ, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെഹബൂബിനെയാണ് ഹിബ് എന്ന് പറയാ. ഹിബ് എന്ന് പറഞ്ഞാൽ മെഹബൂബിനെക്കാളും കാറ്റഗറി കൂടുതലാണ്. അത്ര സ്നേഹിക്കുന്ന ആള്. മഹാനവരുടെ പിതാവാണ് സയ്യിദ് ഇബ്നു ഹാരിഥ റളിയല്ലാഹു, അവരും ഹബീബിന്റെ ഹിബ്ബായിരുന്നു. ഹിബ്ബ് റസൂലില്ലാഹി വബ്നു ഹിബ്ബ് റസൂലില്ലാ, ഹിബ്ബായ നബിതങ്ങളുടെ സ്വഹാബി സയ്യിദ് എന്നവരുടെ ഹിബ്ബായ മോൻ ഉസാമ തങ്ങൾ. അങ്ങനെ പറയാം, റസൂലുള്ളാഹി തങ്ങൾ അത്ര ഇഷ്ടപ്പെട്ട ആളാണ്. പക്ഷേ ഉസാമ തങ്ങൾ പറഞ്ഞുപോയി, പൊന്നാര നബിയേ, ഈ യുദ്ധം ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് സംഭവിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമായി പോയല്ലോ, എനിക്കിത് മറക്കാൻ പറ്റുന്നില്ലല്ലോ, വേണ്ടില്ലായിരുന്നു എന്ന് ഉസാമ. എന്തിനറിയോ? ഒരു മുസ്ലിമിൻ്റെ രക്തം, അയാൾ പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് നിസ്കരിക്കുന്നുണ്ടോ? അയാൾ ഒരു കള്ളുടിക്കുന്നുണ്ടാവും, അയാൾ മദ്യപാനിയായിരിക്കാം, അയാൾ പലിശ തിന്നോ കൊടുക്കുന്ന ആളായിരിക്കാം. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ആളാണോ? പ്രത്യക്ഷത്തിൽ ഞാൻ മുസ്ലിമാണെന്ന് ഐഡൻറ്റിറ്റി അയാൾ കീപ്പ് ചെയ്യുന്നുണ്ടോ? അയാൾക്ക് ഈ അവകാശം വെച്ച് വകവെച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അയാളെ കൽബിലുണ്ടോ അല്ലേ? അത് അള്ളാഹു നോക്കുന്ന വിഷയം, നമ്മളല്ല നോക്കേണ്ടത്. നമ്മൾ ആൾക്കാരെ കൽബിനെ കീറി നോക്കുക. ഓരോരുത്തരുടെ കയ്യിലും ഓരോരോ മറ്റേ സ്കാനർ കിട്ടിയ പോലെയാണ് കളിക്കുന്നത്. ഒരു മുസ്ലിം മുഴുവൻ പവിത്രമാണ്. ഒരു മുസ്ലിം കുല്ലുൽ മുസ്ലിം ഹറാം, ഒരു മുസ്ലിം മുഴുവൻ പവിത്രതയുള്ളതാണ്. ദമുഹു വമാലുഹു വഇർളുഹു, ഒരു മുസ്ലിമിൻ്റെ രക്തവും സമ്പത്തും അഭിമാനവും. അതുകൊണ്ട് ഞാനൊരു വാക്ക് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ അഭിമാനത്തിന് കോട്ടം വരാൻ പാടില്ല. നിങ്ങളുടെ ഒരു എഴുത്തുകൊണ്ട് ഒരാളെ, ഒരു മുസ്ലിമിനെ ഇകഴ്ത്തുന്ന ഒരു സ്വഭാവം ആ വാക്കിലുണ്ടോ, ഹറാമായ കാര്യം ചെയ്തു എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സ്വലാത്ത്, ഇവരെന്നെ സ്വലാത്ത് ദിക്റൊക്കെ ചൊല്ലിയിരിക്കൽ, മൗലൂദിനും ദിക്റിനൊക്കെ ഉണ്ടാവും, ബാക്കിൽ പോയിട്ട് എഴുതൽ, പിന്നെ കുത്തണ വാക്കുകൾ, വല്ല കാര്യമുണ്ടോ? ആ കൂലിയൊക്കെ പോയില്ലേ? എല്ലാം പോവും. അങ്ങനെ ആ ആളുകളെക്കുറിച്ചാണ് ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നത്, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അമാല. ചില ആളുകൾ എല്ലാ കർമ്മങ്ങളും നഷ്ടപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞിരട്ടെ നബിയെ, അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുന്യ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. അവർ വിചാരിക്കും ഞങ്ങൾ ഭയങ്കര നല്ല കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പക്ഷേ അവരുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊഴുകുന്നത് അവർ അറിയുന്നില്ലല്ലോ. ഇവരാണ് ലോകത്തെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചവരെന്ന് മഹാനായ അഷ്റഫ് ഹക്ക് തങ്ങൾ പഠിപ്പിക്കുക. സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാന ഭാഗമാണത്. അതുകൊണ്ട് അങ്ങനെ ആയിപ്പോവരുത്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പെണ്ണുങ്ങളെ ആണുങ്ങളെ സൂക്ഷിച്ചോളൂ. നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ വാക്കുകൊണ്ട് ഒരു മുസ്ലിമായ അഹ്ലുൽ ഖിബില എന്ന് പറയാം, ഖിബിലാക്ക് നിസ്കരിക്കുന്ന മനുഷ്യന്മാരൊക്കെ അഹ്ലുൽ ഖിബിലയാണ്. അവർക്കൊരു പവിത്രതയുണ്ട്. അവരിനി ഏത് ഗ്രൂപ്പായിക്കോട്ടെ, ഏത് ഗ്രൂപ്പായിക്കോട്ടെ, അഹ്ലുൽ ഖിബിലക്ക് അള്ളാഹു നൽകുന്ന ഒരു അവകാശമുണ്ട്. അതിൽപ്പെട്ടാണ് ഒരു മനുഷ്യനെ ഹേർട്ട് ചെയ്യാൻ പാടില്ല, അഭിമാനത്തിന് കോട്ടം വരാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹറാം. പുണ്യനബി ഹദീസ് റവാഹു മുസ്ലിം. ഇത് ലൈഫായ ഹദീസാണെന്ന് കൂടെ പറയാൻ പറ്റില്ല, സ്വഹീഹായ ഹദീസാണിത്. ഇമാം മുസ്ലിം തങ്ങളുടെ പുണ്യനബി തങ്ങൾ പറഞ്ഞൊരു സ്വഹീഹായ ഹദീസ്, അതിൻ്റെ ആശയം മനസ്സിലായിട്ട് അതിനെതിരായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പുണ്യനബി തങ്ങൾ മുമ്പിലുണ്ടായിരിക്കെ തങ്ങൾക്ക് എതിരെ ചെയ്യുന്നതിന് തുല്യമാണ്. ചെയ്യാൻ പാടില്ല. ഹദീസ് ചൊല്ലിക്കോളൂ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കുല്ലുൽ മുസ്ലിമി ഹറാം ദമു കുല്ലുൽ മുസ്ലിമി. നിങ്ങൾ അവിടെ അലൽ മുസ്ലിമി എന്നുണ്ടോ? ആ, ഇവിടെ കുല്ലുൽ മുസ്ലിമി ഹറാം എന്നുള്ളൂ. രണ്ട് റിവായത്തുകളുണ്ട്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം അങ്ങനെയുണ്ട്. ഇതൊന്ന് തിരുത്തിയാൽ മതി. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർളുഹു. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിം, ഓരോ ഒരു മുസ്ലിമിൻ്റെ മുഴുവൻ മറ്റൊരു മുസ്ലിമിന് പവിത്രത കൽപ്പിക്കേണ്ടതാണ്. എങ്ങനെ? ദമുഹു ആ മനുഷ്യൻ്റെ രക്തവും, വമാലുഹു അവരുടെ സമ്പത്തും, വഇർളുഹു അഭിമാനവും. ഇന്ന് പെട്ടെന്ന് ദ്വാ ലിസ്റ്റ് വായിച്ചു. ആ ഒരു കാര്യം കൂടെ പറയാം.